Hi friends, prami christy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ സ്ട്രോബെറി മിൽക്ക് ഷേക്കാണ്. Strawberry milk shake ഉണ്ടാക്കുന്നതിന് വേണ്ടി 7 സ്ട്രോബെറിയാണ് എടുത്തിരിക്കുന്നത്. സ്ട്രോബെറി കഴുകി ഇലയും ഞെട്ടെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. സ്ട്രോബെറി കഴുകി കഷ്ണങ്ങളാക്കി എടുത്തു. 1 കപ്പ് പാല്, വാനില ഐസ്ക്രീം, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. സ്ട്രോബെറി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാർ മൂടി നമുക്ക് അടിച്ചെടുക്കാം. സെർവിങ് ബോളിലേക്ക് സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. Strawberry milk shake ready ആയിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടി വാനില ഐസ്ക്രീമും സ്ട്രോബെറിയും ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.